ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ ദർശനും ശ്രീകാന്തും കൂടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം അവിടേക്ക് വരികയാണ്. അപ്പോൾ വിക്രം പിന്നെ കാണുമ്പോൾ ശ്രീകാന്ത് വാതിലൊക്കെ അടച്ചിടാണ്. കാരണം മുത്തശ്ശി ഒന്നും അറിയണ്ടെന്ന് വിചാരിച്ചിട്ട് വാതിലൊക്കെ അടിച്ചിട്ട് പുറത്തേക്ക് ഇല്ലാണ്. എന്താടാ നീ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചിട്ട് ശ്രീകാന്ത് ദേഷ്യപ്പെടുകയാണ്. അന്നേരം നമ്മളെ വിക്രം പറയുന്നുണ്ട്, നീ ഞാനും വേദയും തമ്മിൽ പിരിയാൻ അല്ലെങ്കിൽ വേദ എന്നെ ഉപേക്ഷിച്ച് വീട്ടിലേക്ക് തിരികെ വരാൻ വേണ്ടിയിട്ട് ശ്രീനിവാസൻ സാറിന്റെ അടുത്ത് ചെന്നിട്ട് കുറച്ച് ചതിക്കഥകളൊക്കെ മെനഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. എന്നെ പെടുത്താൻ വേണ്ടി നീ അത്രയൊക്കെ ചെയ്തല്ലോ, അതുകൊണ്ട് നിന്നോട് നാല് വർത്താനം പറയാൻ വേണ്ടി വന്നത് എന്ന് പറയാണ് കേട്ടോ. ദർശനോട് വളരെ മാന്യമായിട്ട് തന്നെയാണ് കേട്ടോ വിക്രം പറയുന്നത്. പോകെ പോകെ എന്റെ സ്വഭാവത്തിനും എന്റെ ജീവിതത്തിനും അവൾ ചേർന്നതാണെന്ന് എനിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇവനല്ല ഇവന്റെ അച്ഛൻ, ഇവനല്ല ഇവനും ഇവന്റെ അച്ഛനുമല്ല, ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപ്പട്ടർ വന്നാൽ പോലും വേദയെ ഞാൻ എന്റെ സ്വന്തമാക്കിയിരിക്കുന്നൊക്കെ ശ്രീകാന്തിന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ എനിക്ക് അവളോട് അങ്ങനെ ഒരു അടുപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ച് കാലം കഴിയുമ്പോൾ എനിക്ക് അവളെ സ്വന്തമാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് അവൾക്കും അതേ മനോഭാവം തന്നെയാണ് എന്നോടെന്നുണ്ടെങ്കിൽ അവളെ ഞാൻ ഉപേക്ഷിക്കില്ല എന്നൊക്കെ വിക്രം പറയുകയാണേ. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നന്ദിനിയുടെ കയ്യിൽ നിന്ന് കുറേ പൈസ ഒക്കെ താഴെ വീഴും പോവുകയാണ്. വേദയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഇതൊക്കെ പോകുന്നത്. അപ്പോൾ ഒരുപാട് പൈസ നന്ദിനിയെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലാവണം. അപ്പോൾ അച്ഛനോടും അമ്മനോടൊന്നും ഈ കാര്യം പറയരുതെന്ന് പറയണ്ടേ. അമ്മ വരുമ്പോൾ വേദ ഭീഷണിപ്പെടുത്തുന്ന പോലെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതില്ല അമ്മയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നന്ദിനി പറയരുതിട്ടാന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇനി നന്ദിനിനെ ഭീഷണിപ്പെടുത്തി മുൾമുനയിൽ നിർത്താനായിട്ട് വേദയ്ക്ക് ഒരു കാരണം കൂടെ കിട്ടി. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.